നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായി നവംബർ മാസം അഞ്ചാം തീയതി മുതൽ ആരംഭിക്കും എന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നവംബർ അഞ്ചിനും നവംബർ പതിനഞ്ചിനും ഇടയിൽ വളരെ അടുത്തടുത്തായി മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഒറ്റ ഘട്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയതിൽ വലിയ തോതിലുള്ള കൃത്രിമം ആരോപിക്കപ്പെടുകയും അത് ശരിയാണ് എന്ന് വ്യക്തമാവുകയും ചെയ്ത സാഹചര്യമാണിത്. മാത്രമല്ല, ബീഹാർ പോലെയൊരു സംസ്ഥാനത്ത് ഇത്രയും അധികം ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ എലക്ഷൻ ഒരു ഘട്ടത്തിൽ നടത്താൻ ബി ജെ പി വലിയ കുതന്ത്രങ്ങൾ നടത്താൻ ശ്രമിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പ്രതിപക്ഷമാണ് ഉന്നയിച്ചത്, നിരവധി ഘട്ടങ്ങളായി തെരഞ്ഞെടുപ്പ് നടത്തണം, അതും ഏറ്റവും പെട്ടെന്ന് തന്നെ. കാലതാമസം ഉണ്ടായാലും ബി ജെ പി വലിയ തിരിമറി കാണിക്കും, ഒറ്റ ഘട്ടത്തിൽ പോയാലും തിരിമറി കാണിക്കും. നമുക്കറിയാം, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ അംഗം നടത്തിയ വ്യക്തിയാണ് നിലവിലെ മഹാഗഡ്ബന്ധൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സുകാരനായ തേജസ്വി യാദവ്. അദ്ദേഹം രാഘോപൂറിൽ മുപ്പത്തയ്യായിരത്തോളം വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും വിജയം ആവർത്തിക്കുക തന്നെ ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉപമുഖ്യമന്ത്രിയാവുകയാണ് ചെയ്തത്. വളരെ ജനകീയനായ ഒരു വ്യക്തി. നിതീഷ് കുമാറിന്റെ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും ജനങ്ങൾ അവരുടെ മനസ്സിലേറ്റി നെഞ്ചിലേറ്റി എന്ന് മനസ്സിലായതോടെയാണ് നിതീഷ് കുമാറിന് അസൂയ മൂത്തതും മന്ത്രിസഭ പൊളിച്ചെഴുതി ബി ജെ പിയുമായി സഖ്യം ചേർന്നതും. കൃത്യമായി അതിനുള്ള വിവരക്കണക്കുകൾ, സ്ഥിതി വിവരക്കണക്കുകൾ പലതവണയായി തേജസ്വി യാദവ് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും മഹാഗഡ്ബന്ധന് ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് വരാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ സീറ്റ് ധാരണയിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നും കോൺഗ്രസിന് അവകാശപ്പെട്ട അർഹതപ്പെട്ട സീറ്റുകൾ നൽകാൻ താനും തന്റെ പാർട്ടിയും നിർബന്ധിതമാണ് എന്നും ഉറക്കെ പാട്നയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് തേജസ്വി യാദവ്. നമുക്കറിയാം, ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് ചോരി ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ മുസ്ലിങ്ങളെ മണ്ഡലങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ശരാശരി ഒരു മണ്ഡലത്തിലെ അയ്യായിരം മുതൽ പതിനായിരം വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ബി ജെ പി വലിയ കളികൾ നടത്തുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂട്ടുപിടിച്ചാണ് ആ കളികൾ നടത്തുന്നതെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആർ ജെ ഡിയുടെ വോട്ട് ബാങ്കായ യാദവ് മുസ്ലിം ബെൽറ്റിൽ വിള്ളലുണ്ടാക്കി, അതായത് യാദവരെയും മുസ്ലിങ്ങളെയും ഏതെങ്കിലും രീതിയിൽ വിറളി പിടിപ്പിച്ച് അവരെ സമ്മർദ്ദത്തിലാക്കുന്ന പല തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂട്ടുപിടിച്ച് ബി ജെ പി ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. നിതീഷ് കുമാറിന് അടവുകൾ പലതും തെറ്റിയിരിക്കുകയാണ്. ഒരു മാജിക്കും ഇനി അവിടെ വർക്കൗട്ട് ആകില്ല.
യുവാക്കൾ തിരിഞ്ഞിരിക്കുന്നു. ജെൻസി പ്രക്ഷോഭം എങ്ങനെയാണോ നേപ്പാളിൽ നടക്കുന്നത്, അതുപോലെ ഒരു ജെൻസി പ്രക്ഷോഭം ഇപ്പോൾ ബീഹാറിലും പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ അനിയന്ത്രിതമായ രീതിയിലേക്ക് അത് പടർന്നേക്കാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി കൃത്യമായി യുവജനതയോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ സംരക്ഷകർ നിങ്ങൾ തന്നെ, നിങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.